സ്വാമിയേ ശരണമയ്യപ്പ. അതിപുരാതനമായ തച്ചമ്പാറ അയ്യപ്പ ക്ഷേത്രം പൂർവകാലങ്ങളിൽ ചേന്നമ്പാറ തറവാട്ടിലെ Koodanchery chenampara തറവാട്ടിൻ്റെ ഭാഗമായിരുന്നു. വളർന്നു വരുന്ന ഭക്തജനങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അനുസരിച്ച് അതിനെ കൂടുതൽ വിപുലപ്പെടുത്താനും വളർത്താനും ആവശ്യമെന്ന നിലയ്ക്ക് അത് പൊതുജനങ്ങൾക്കായി സമർപ്പിക്കുകയാണ് ഉണ്ടായത്. കുറേയായി നടന്നു വരുന്ന പ്രവർത്തനങ്ങൾ കുറേ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും പുതിയ കമ്മിറ്റി കയ്യിലെടുത്തത് ദൈവപ്രശ്നത്തിൽ കണ്ട ഭദ്രകാളി ക്ഷേത്രം, മുടപ്പള്ളി ഭഗവതി, ഓവറോൾ ശ്രീകോവിലിൻ്റെയും അയ്യപ്പന്റെ ശ്രീകോവിലിൻ്റെയും ക്ഷേത്രങ്ങളുടെ ഉപദേവതകളുടെയും പുനരുദ്ധാരണവും പൂർണ്ണ കലശപ്രതിഷ്ഠ, പുനഃപ്രതിഷ്ഠ ഇപ്പോൾ കയ്യിലെടുത്തിരിക്കുകയാണല്ലോ. അതിനുള്ള പ്രാരംഭ നടപടികൾ ഓൾറെഡി ആരംഭിച്ചു കഴിഞ്ഞു. പുതിയ കമ്മിറ്റികൾ രൂപീകരിച്ചു കഴിഞ്ഞു. അമ്പലത്തിൻ്റെ ഭാരവാഹികൾ അതിനുള്ള ശ്രമങ്ങൾ ബലവത്തായി തന്നെ എടുക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ഭദ്രകാളിയുടെയും ദമ്പതി രക്ഷസുകളുടെയും നാഗദേവതകളുടെയും മുനീശ്വരൻ്റെയും ഫൗണ്ടേഷൻ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഈ ചുരുങ്ങിയ കാലയളവിൽ സ്ഥലം പുതുതായി മേടിച്ച് ആ സ്ഥലത്താണ് ഭദ്രകാളി പ്രതിഷ്ഠ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ബേസ് ഇട്ട് കഴിഞ്ഞു.
പുനഃപ്രതിഷ്ഠയോടുകൂടി ഒരു വൻ ക്ഷേത്രമായി ഇത് ട്രാൻസ്ഫോം ചെയ്യപ്പെടുമെന്നും തച്ചമ്പാറയുടെ ഭൂമിശാസ്ത്രം മാറ്റി എഴുതപ്പെടുമെന്നും നമുക്ക് ഊഹിക്കാം. ഇതിനായി നിങ്ങളുടെ ഏവരുടെയും സഹായ സഹകരണങ്ങളും സാമ്പത്തികം, പ്രവർത്തന ശേഷി, ചിന്താശക്തി എല്ലാം ഏകോപിച്ച് ഈ സതുദ്യമം വിജയിപ്പിക്കാൻ നിങ്ങളുടെ ഏവരോടും അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ നാടിൻ്റെ യശസ്സിനും നമ്മുടെ ഭാവി തലമുറയ്ക്ക് അവരുടെ അഭിവൃദ്ധിക്ക് ഒരു കൂട്ടുചേരൽ കേന്ദ്രമായി ഈ ക്ഷേത്രത്തെ മാറ്റാനും ഇത് ഉപകരിക്കട്ടെ, പബ്ലിക്കിന് ഉപകരിക്കട്ടെ. ഇതിനുള്ള ശ്രമങ്ങൾ നമുക്ക് ആരംഭിക്കാം. നമ്മുടെ പ്രവർത്തനം വിജയപ്രദമാക്കാൻ കമ്മിറ്റിക്കും ഭാരവാഹികൾക്കും എല്ലാവരുടെയും ഒത്തുചേർന്നുള്ള ശ്രമങ്ങൾക്ക് സാധ്യമാകട്ടെ. അതിന് ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. സ്വാമിയേ ശരണമയ്യപ്പ.